ഏ ലക്ഷ്മണ, ഇപ്പോഴത്തെ ചൂടെന്താണെടാ?
ഭയങ്കര ചൂടല്ലേ?
ആ.
എൻ്റെ കുഞ്ഞിനാവട്ടെ, ഞാൻ ആ പാർക്കിൽ പോയി ചൂടായിട്ട്.
പാർക്കിൽ എന്തുണ്ട് വിശേഷം?
ചൂടുണ്ട് അവിടെ. കുറച്ച് കുറച്ച് മരങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെടികളൊക്കെ ഉണ്ട്.
അല്ലേ?
ഉഷാറാണ് സംഭവം.
എന്തായാലും വളർന്നു കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും അല്ലേ?
ആ, രസമായിരിക്കും, രസമായിരിക്കും. ആ കുഞ്ഞിനാട്ടൻ ഇപ്പൊ അമ്പലത്തിൽ പോകുമ്പോ അവിടെ ഇരിക്കാൻ സ്ഥലമല്ല അല്ലേ?
എടാ, ആടെ ഈ അരളിച്ചെടി നട്ടിട്ടുണ്ട് പറഞ്ഞിട്ടു അത് വിഷമൊക്കെ അല്ലടാ.
അതന്നെ പിന്നെ പോയിട്ടാ ആടാ ഇതിടക്കല്ല ഇന്നലെ മിനിയാന്നത്തെ പേപ്പറിൽ കണ്ടത് ഒരു പെണ്ണുങ്ങള് അരളിച്ചെടി കഴിച്ചിട്ട് മരിച്ചു എന്ന് പറയുന്ന കേട്ടത്.
അതെ, അരളിൻ്റെ അതെ അതെ, പൂ കടിച്ചിട്ട് പിന്നെ അല്ലേ?
ഭയങ്കര വിഷാ പോലും അത്.
അത് ഫോൺ വിളിച്ചിങ്ങനെ നടന്നു പോകുമ്പോ ഒരു പൂവെടുത്തിട്ട് കടിച്ച് ഇറങ്ങിപ്പോയതാണ്.
ആ
പിന്നെ എന്ത് ചെയ്യാ?
ഈ ഫോൺ വിളിച്ചൊക്കെ പോകുമ്പോഴേ എന്തിന്ന് കഴിക്കാന്നോ എവിടത്തേക്കാ പോകുന്നെന്നോ ഒരു ബോധം വല്ലവരും ഉണ്ടായിരിക്കും.
ഇപ്പൊ നമ്മളിപ്പം ഈ കാര്യമെല്ലാം പറഞ്ഞു, പൂ കഴിച്ചിട്ട് ആ പെൺകുട്ടി മരിച്ചു, സംഭവിച്ചിരുന്നില്ല.
ആ,
പക്ഷേ നമ്മൾ ആലോചിക്കേണ്ട ഒരു കുടുംബത്തിന്റെ അത്താണിയല്ലേ പോയത്.
അതന്നെ, അതിന്റെ അത്രയും വലിയ വിഷമാണ്. അതെ, ഇതിനിടക്ക് എന്താണ് ഒരു പെണ്ണുങ്ങള് പിന്നെ കഴിച്ചിട്ട് എത്രയും വലിയ വിഷമാന്നാ പറഞ്ഞത്, അറ്റാക്ക് വരെ വരും പോലും.
അതെ അതെ,
ഉം.
പൂ മാത്രമല്ല സുരേഷേ, അതിന്റെ വേര് വരെ കടും വിഷം എന്നാ പറയുന്നത്.
ഉം. അല്ലേ?
അല്ല കുഞ്ഞിനാട്ടാ, ഈ മരിച്ച പെൺകുട്ടി ആ പൂവിൻ്റെ ഒരു എതള് കഴിച്ചേ ഉള്ളൂ.
അയ്യോ. ഉം.
അപ്പം അതിൻ്റെ മാരകമായ വിഷം എത്രയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ലല്ലോ.
അത് കൊടും വിഷം തന്നെയാണ്, കൊടും വിഷം.
ആ,
അല്ല കുഞ്ഞിനോട്ടാ, ഇത് പിന്നെ മനുഷ്യർ മാത്രല്ല മൃഗങ്ങൾക്കും അതുപോലെ ഭയങ്കര വിഷമാന്ന് തോന്നുന്നു. ഇതിനിടക്ക് രണ്ട് പശു ചത്തു എന്നാണ് പേപ്പറിൽ കണ്ടത്.
അതായത് ആ ടിവിയിൽ ചിത്രം എടുക്കൊണ്ടായിരുന്നേ അതിൻ്റെ.
ഉണ്ടല്ലേ?
ആ, ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ആ ആ ആ ആ.
എൻ്റെ സുരേഷ്, ഈ ഇതിൻ്റെ ഈ വിഷമുണ്ടല്ലോ, ഇത് നമ്മുടെ രക്തം കട്ട പിടിക്കാനുള്ള സംവിധാനമുണ്ടല്ലോ ശരീരത്തിൽ, അതില്ലാണ്ടാക്കും.
ഉം.
അതുപോലെ തന്നെ പിന്നെ ശ്വാസകോശം, കരൾ, അങ്ങനെ നമ്മുടെ ശരീരത്തിലെ ആന്തരിക അവയവങ്ങളെ മുഴുവൻ നശിപ്പിക്കും. അത്രയും കൊടും വിഷമാണ് ഈ സാധനം.
അതോടെ ആളും തീരും.
പിന്നെ രക്തം കട്ട പിടിച്ചാ പിന്നെ കണക്കന്നെ.
നോക്കണ്ട.
ഇതിന് മറ്റ് പ്രതിവിധിയൊന്നുമില്ല. ഇത്
അല്ല, പ്രതിവിധി ഒന്നുമില്ലാതെ ഇതൊക്കെ മോരും അതുപോലെ തന്നെ എന്താണ് ചെറുനാരങ്ങ നീരൊക്കെ കൊടുത്താൽ മാറുന്നാന്ന് പറയുന്ന കേട്ടത്. അങ്ങനെ ഒരു ആയുർവേദത്തിൽ പറയുന്നുണ്ടായിരുന്നു.
അതിനിപ്പോ വിഷം പെട്ടെന്ന് കയറി കഴിഞ്ഞാൽ ഇത് പിന്നെ എപ്പാ കൊടുക്കല്?
എപ്പോ കൊടുക്കാതെ അല്ലേ ഇതുപോലെ കട്ട പിടിക്കുന്നല്ലേ.
അതിന് സമയം കിട്ടിയിട്ട് വേണ്ടേ?
ആ
അല്ല, ഇതെന്ത് സൈനൈഡിനേക്കാളും വലിയ വിഷാ?
സമയത്ത് കൊടുക്കാൻ പറ്റിയ രക്ഷപ്പെടും, അത്രേ.
ആ പറ്റിപ്പോയാ പറ്റിയ തന്നെ, പിന്നെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഓ.
ഇനിയിപ്പം പക്ഷിപ്പനി പിടിച്ചിട്ട് താറാവിനെ കൊല്ലുന്നത് പോലെ അരളിച്ചെടി നശിപ്പിക്കലായിരിക്കും അടുത്ത പണി.
എൻ്റെ കുഞ്ഞിരാമേട്ടാ, ഈ കേരളത്തിൽ സഹിക്കുക, ഈ കേരളത്തിന് പുറത്ത് പോയി കഴിഞ്ഞാൽ അരളീൻ്റെ അയ്യർ കളിയാണ്.
എൻ്റെ സുരേഷേട്ടാ, ആ മൈസൂർ ബാംഗ്ലൂർ റോഡിൻ്റെ ഡിവൈഡറിൻ്റെ നടുക്കൂടെ ഈ ചെടി എത്രയാ ഉള്ളതെന്നറിയോ?
ഉം. ഉം.
പിന്നെ തമിഴ്നാട്ടിലാ കുറവ്.
അതെ അതെ.
ആ,
അതിപ്പോൾ ഞാൻ പണ്ടേ ഞാൻ ഒരു ടൂറിന് പോയപ്പോണ്ടല്ലോ, തമിഴ്നാട്ടിലെ ഒരു പിന്നെ മറ്റേ ഇവിടുന്ന് ഈ പെട്രോൾ പമ്പിന് മുമ്പിന്ന് ഒരു അരളിൻ്റെ കമ്പ് പൊട്ടിച്ച് കൊണ്ടുവന്നിട്ട് വീട്ടിൽ വെച്ചു.
ഉം. ഉം.
ഭാഗ്യത്തിന് ജയിച്ചില്ല.
ഭാഗ്യം, നിങ്ങളെ ഭാഗ്യം.
ഗോവിന്ദാ, ഇതൊക്കെ നമ്മൾ മനുഷ്യന്മാർ ശ്രദ്ധിക്കാതെ കൊണ്ട് പറ്റുന്ന കാര്യമല്ലേ?
അതന്നെ കുഞ്ഞിരാമേട്ടാ, ഈ ചെടികൾ പറഞ്ഞാൽ വിഷമുള്ളതും ഇല്ലാത്തതും ഈ നാട്ടിൽ ഒരുപാടുണ്ട്. ഈ കാണുന്ന ഇലയെല്ലാം പറിച്ചിട്ട് വായിൽ വെച്ച് ചവക്കുന്നുണ്ടല്ലേ പ്രശ്നം.
അത് തന്നെ സത്യം.
+2 പഠനം കഴിഞ്ഞില്ലേ, ഇനി എന്തെന്ന സംശയം ബാക്കിയാവുമ്പോൾ സാധാരണക്കാരന് പഠിക്കുവാൻ ഒരു കോളേജുണ്ട്, ചെറുപുഴയിൽ സെന്റ് മേരീസ് നഴ്സിംഗ് കോളേജ്. 2 വർഷത്തെ നഴ്സിംഗും ലാബ് ടെക്നീഷ്യൻ കോഴ്സും പഠിക്കുമ്പോൾ തന്നെ ശമ്പളത്തോടു കൂടി ജോലിയും കിട്ടും. ആഴ്ചയിൽ 500 രൂപ വീതം മാത്രം ഫീസ് അടച്ചാൽ മതി. പിന്നെ വീട്ടമ്മമാർക്കും ഇതേ ഫീസിൽ നഴ്സറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സുമുണ്ട്. ഇതോടൊപ്പം സ്പോക്കൺ ഇംഗ്ലീഷ്, കന്നഡ കോഴ്സുകൾ എന്നിവ സൗജന്യമായി. അഡ്മിഷൻ ഉറപ്പാക്കൂ. കാൽനൂറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി saint Mary's nursing college, Ambalam road, Cherupuzha. Phone 9947771550, 9446007032, 9847813409. Land phone 04985 200 228. ചുരുങ്ങിയ ചെലവിൽ ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്.